Hallelujah, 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 hallelujah. എൻ്റെ ഈശോയ്ക്ക് സ്തുതി, എൻ്റെ ഈശോയ്ക്ക് സ്തോത്രം, എൻ്റെ ഈശോയ്ക്ക് ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഞാൻ കിടക്കാൻ പോവാ. അവനെന്തിയെ? അവിടെ പിള്ളേരെന്തിയെ?
പിള്ളേരപ്പുറമുണ്ട്.
കൊച്ചു പിള്ളേങ്ങാട് കൊന്ത കൊണ്ട് വെച്ചിട്ടുണ്ട്. ആരാണ്ടേ?
അത് ജോമോടെ അവിടെ വെച്ചേര്.
ആ, അത് ചെളി മണ്ണും അങ്ങോട്ട് കറുത്ത് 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 വഴി കിടന്ന് കിട്ടുക അതൊക്കെ അവന്
അത് കറുത്ത കൊന്തയാ അമ്മേ. ആർക്ക്?
ഇവാൻ.
വഴി കിടന്ന് കിട്ടിയൊന്നുമല്ല, അത് മേടിച്ചതാ.
ഏ
വഴി കിടന്ന് കൊന്ത കിട്ടുമോ? അത് വാങ്ങിച്ചതാ.
എല്ലാവരും കയ്യിൽ നിന്ന് പോയതായിരിക്കും,
അത് വാങ്ങിച്ചതാ അമ്മേ.
പോയതായിരിക്കും.
അല്ലെന്നേ, അത് വാങ്ങിച്ചതാ.
അല്ല, എന്റെയാ, എന്റെ കൊന്തയാട്ടാ,
അത് വഴി കിടന്ന് കിട്ടിയതാന്ന് അമ്മ പറയാ. അമ്മ പറയാ അത് വഴി കിടന്ന് കിട്ടിയതാന്ന് വിവാന്.
എന്റെ കൊന്തയാ എലിക്കുട്ടി.
കൊന്തയുടെ കാര്യമാവും.
അതെന്റെയാന്ന്, അതെന്റെയാന്നേ.
ഏ കൊന്തേ കൊന്ത.
ഏ ആ, അതെന്റെയാ,
ഏ
അതെന്റെയാന്നേ.
നിൻ്റെതാണോ?
ആ
അത് ശരി. ഈ കറുത്ത കുരുവല്ലേ?
ആ അതെ,
അത് ശരി. നിന്റെ കയ്യിൽ നിന്ന് പോയതാ അല്ലേ?
പോയതല്ല, വെച്ചതാ. അവിടെ വെച്ചതാ, അവിടെ വെച്ചതാന്നേ.
ഉം?
അമ്മയ്ക്ക് കൊന്തയും ഈശോയുടെ പടമൊക്കെ കിട്ടിയാൽ, രൂപങ്ങളൊക്കെ കിട്ടിയ അമ്മ എടുത്തോണ്ട് പോകും
ഇത് വീട്ടിലാരായിരിക്കും ഉള്ളയാ?
നാല് കൊന്തയാ കഴുത്താ കിടക്കണേ.
കേട്ടാ അമ്മേ.
ഏ
നാല് കൊന്തയാ അമ്മയുടെ കഴുത്താ കിടക്കണേ.
ആ കൊന്തയും ഈശോയുടെ പടവും രൂപങ്ങളൊക്കെ കാണുവാണെങ്കിൽ ഉണ്ടല്ലോ, അമ്മ ആരുടെ അല്ലാന്നൊരു തോന്നൽ തോന്നിയിട്ട് അവിടെ കുറച്ചു നേരം കിടക്കണുണ്ട്.
ആര്?
അമ്മ അതെല്ലാം എടുത്തോണ്ട് പോകും. പിന്നെ എനിക്കറിയാം അമ്മ എടുത്തോണ്ട് പോണേന്ന്. ഞാൻ പിന്നെ അന്വേഷിച്ചെന്ന് ചെല്ലും. അപ്പൊ അവിടെ എവിടെയെങ്കിലും കാണും. അത് അമ്മ തരികയല്ല. അമ്മയ്ക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാ, ഈശോയുടെ പടവും കൊന്തയും അല്ലേ അമ്മേ?
ഉം?
അമ്മ അതൊക്കെ എടുത്തോണ്ട് പോകും.
എന്നാ നീ എന്നാ പറഞ്ഞേ?
ഞാൻ എല്ലാം പറഞ്ഞു തീർന്ന്, ഇനി പറയണില്ല.
എനിക്കൊന്നും മനസ്സിലായില്ല.
ആ കൊന്തയൊക്കെ അമ്മ എടുത്തോണ്ട് പോകുന്നാ പറഞ്ഞേ.
ഏ ആ
കൊന്തയൊക്കെ ഈശോയുടെ പടമൊക്കെ കണ്ടാ അമ്മ എടുത്തോണ്ട് പോകുന്നു.
കൊന്ത ഉം.
കൊന്തേ കൊന്ത എവിടെയെങ്കിലും ഇരിക്കുന്ന കണ്ടാ ഈശോയുടെ പടമൊക്കെ കണ്ട അമ്മ എടുത്തോണ്ട് പോകുന്നാ പറഞ്ഞേ. അമ്മ എടുത്തുകൊണ്ടാ പാത്ത് വെക്കുമെന്ന്.
കൊണ്ടുപോകുന്നു.
ആ, എടുത്ത് പാത്ത് വെക്കുമെന്ന്.
എന്നെ എന്നെ കൊണ്ട് പോകുന്നോ?
അമ്മേനെ കൊണ്ട് പോകുന്നല്ല, കൊന്തയൊക്കെ കിട്ടിയാൽ എടുത്ത് പാത്ത് വെക്കുമെന്ന്.
പിന്നെ മാറ്റി വെക്കാനോ?
ആ, മാറ്റി വെക്കുമെന്ന്.
ഞാനോ?
ആ.
ആ പിന്നെ മാറ്റി വെക്കാതെ അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ട് തട്ടി തകർക്കാനുള്ളതല്ല, ബഹുമാനമൊക്കെ സാധനം.
ഉം. ആണല്ലേ?
ഇത് എന്നാ വില പോക്കുള്ള സാധനമാണ്.
ഉം.
ഇതൊക്കെ ഒത്തിരി
കിടക്കാൻ മേലായിരുന്നോ? ഒന്ന് മയങ്ങാൻ മേലായിരുന്നോ?
എന്ത് ആൾക്കാരാ പോണം.
ഏ
ആ ആൾക്കാർ പിന്നെ വഴിയെ പോയില്ലേ, ഇപ്പോൾ സമയം വൈകുന്നേരമല്ലേ.
എനിക്ക് എത്ര എത്ര വണ്ടിയാ.
ആ ആൾക്കാർ വഴിയെ പോട്ടെ.
ഇത് വീട്ടിൽ നിന്നാരും വരാത്തതിനായിരുന്നു. പണ്ടേ വരണ്ടേ.
ആരാ വരാനുള്ളേ?
ഏ
ആരാ വരാനുള്ളേ?
ചെറുക്കന്മാർ അവർ പിള്ളേർ വരും.
ഏത് പിള്ളേര്?
പപ്പായാണെ പപ്പ വരും.
ഏത് പപ്പ?
ഏത് പപ്പായ?
ആ അവിടെ ഏതാ പപ്പ ഉള്ളേ? ഞാൻ അറിയാമല്ലോ. അവിടുത്തെ പപ്പ ഏതാ?
നിരക്കട്ടല്ല.
ആ ആരാ പപ്പ? ഇവരൊക്കെട്ടാലെ പപ്പ ഏതാ?
അതല്ലേ അതെല്ലാം ചെത്തിപ്പറിച്ച് കളയണം.
ഏതല്ലേ?
പ്ലാവിലോട്ട് കയറി പോയാൽ പ്ലാവ് ചക്ക നന്നായിട്ട് കായ്ക്കണം, ചോട് പോലെ.
ആ മണി പ്ലാന്റാ, മണി പ്ലാന്റാ.
അതങ്ങ് കയറി പോണെല്ലാം ചെത്തി കളയണം.
ആ മണി പ്ലാന്റ് അല്ലേ?
അല്ല ചക്കയെല്ലാം നഷ്ടപ്പെട്ടു പോകും.
അതേ ചക്കയില്ല. അപ്പുറത്തെ പ്ലാവേല ചക്ക.
തന്നെ ഇപ്പം തന്നെ എത്ര എണ്ണം ഉണ്ട്.
ആ പ്ലാവേല അധികം ചക്കയില്ല, അതുണ്ടാകുന്നില്ല. അത് വേലിയേറില്ല, വേലിയേറ് കിട്ടാത്തതുകൊണ്ട് അതേ ചക്ക ഉണ്ടാകുന്നില്ല. അപ്പുറത്തെ കൂഴപ്ലാവേല ചക്ക ഉണ്ടാകുന്നുള്ളൂ. അത് തിന്നാനും കൊള്ളിയല്ല.
വീട്ടിൽ നിന്ന് ആരും മഞ്ഞില്ല എല്ലാം കൊണ്ടുപോകാൻ. അതെന്നാ കളിയാ. എനിക്ക് ചെറുക്കന്മാർ വന്നതെന്താ?
മറന്നുപോയോ? അവരിനി മറന്നുപോയോ?
ഏ
വീട്ടിലുള്ളവർ മറന്നുപോയോ?
ഓ
ഫോൺ വിളിച്ച് പറയണോ?
അവർക്കും വിളിച്ചും പോയോ ഇല്ലയോ ഒന്നും അറിയത്തില്ല.
ഒരടപ്പാനാ. ആ എന്നാൽ ഇച്ചിരി കഴിയുമ്പോൾ വരുമായിരിക്കും, വല്ലയിടത്തും പോയായിരിക്കും.
അമ്മ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ പോയായിരിക്കും.
എപ്പം
ആ ഒത്തിരി നേരമായി.
ആണോ? എന്നിട്ട് ഞങ്ങൾ കണ്ടില്ലല്ലോ.
രാവിലെ ആയി.
രാവിലെയാണോ വന്നേ? ചുമ്മാ വന്നാണോ?
രാവിലെ വന്നെന്ന്.
ആ എന്നിട്ട് ഞങ്ങൾ കണ്ടില്ലല്ലോ ഒന്ന്. ഞങ്ങളാരും കണ്ടില്ല വന്നത്.
ഏ
ഞങ്ങളാരും കണ്ടില്ല.
ആ നിങ്ങളാരും കണ്ടു.
ആ ഞങ്ങളറിയാതെ വന്നിട്ട് പോയോ?
മക്കളെ കൊണ്ടുപോകാൻ ഇവിടെ കിടന്നാൽ ഒക്കെയായിരുന്നു.
പിന്നെ എവിടെയാ കിടക്കണേ?
അവർ വരാതെ
ആര്? അമ്മയുടെ വീ അമ്മയുടെ വീട് ഇതാ, ഇനി വേറെ വീടൊന്നുമില്ല.
ആരാ?
വേറെ ആരും.
അമ്മ ഈ ചക്ക കൊണ്ട കൊടുക്കണേ. അവിടെ ആരും കതവ് തുറന്നിട്ടില്ല.
എന്നാ
ചക്ക കൊണ്ട കൊടുക്കണമെന്ന് പറയേ സാവു ചേട്ടായിയുടെ വീട്ടിലേ ചക്ക കൊണ്ട കൊടുക്കണമെന്ന്. അവിടെ കതവൊന്നും തുറന്നിട്ടില്ല, അവരേറ്റില്ലെന്ന് തോന്നുന്നു.
ആരാ കൊണ്ട് കൊടുക്കണം?
ജോമോനോട് പറയേ കൊണ്ട കൊടുക്കാൻ.
വിവാനോട് പറ, വിവാനം കൊണ്ട കൊടുക്കും.
അവനാണ് പോത്ത് പോലെ കടന്ന് ഉറങ്ങും. അമ്മ അവനെ ഒന്ന് വിളിച്ചേൽപ്പിച്ചേ.
അവനോട് ചക്ക കൊണ്ട കൊടുക്കാൻ പറ.
വിവാൻ വിവാൻ ആ ആണ്ട ആണ്ട ഏറ്റു വരുന്നുണ്ട് പറഞ്ഞപ്പോ.
അവിടെ കിടക്കുവാ. ഇവിടെയാണോ?
ഏ ആണ്ട ഏതാണ്ടൊക്കെ പൊറുപൊറുക്കുന്നുണ്ട്.
ഇവിടെയാണോ
ഞാൻ പറഞ്ഞൊന്നും ഇഷ്ടപ്പെട്ടില്ല.
അവൻ? അവിടെയാണോ? ഇവിടെയാ കിടന്നുറങ്ങുമായിരുന്നോ? ഇന്ന് ചായ ഇരിക്കണേ.
ഞാനേ ഉറക്കം കഴിഞ്ഞില്ലേ? ഇനി വൈകിട്ട് ഉറങ്ങണ്ടേ? ഏ
വൈകിട്ട് ഇന്ന് ഉറങ്ങുന്നില്ലെന്ന്.
മോനെ ഉറങ്ങുവാണോ? എന്നാ ക്ഷീണാണോ? എന്നാ പറ്റിയേ? വല്ല മേലാഴിയാണോ?
കിടന്നു കഴിഞ്ഞാൽ അമ്മ ഉടനെ ചോദിക്കുന്ന മേലാഴികയാണോ.
പഠിക്കാനുണ്ടൊക്കെ എപ്പടി ഉണ്ടല്ലോ. മഴക്കാറ് കണ്ടമാനം വെക്കണുണ്ട്. ഈശോ, ഇടി കാറ്റും ഉണ്ടാകല്ലേ. മോനെ ഏൽക്കുന്നില്ലേ? അതാ എന്നാ മാനിങ്ങനെ കിടക്കണേ? എന്നാ പറ്റിയ? പനിയുണ്ടോ? ഇല്ലല്ലോ, ഒന്നുമില്ലല്ലോ. പിന്നെ എന്നാ ക്ഷീണാണോ? ഭക്ഷണം കഴിച്ചില്ലേ?
ഭക്ഷണം കഴിച്ച് കൂടിപ്പോയിട്ടായിരിക്കും.
ആരുടെ കൊന്തയൊക്കെ അവിടെ ചുറ്റി കെട്ടിയിട്ടേക്കണം. ഏറ്റു കുത്തിയിരിക്കും, പ്രാർത്ഥിക്കാറായി.
ചായ എടുത്ത് വെച്ചിരിക്കുന്ന തണുത്ത് മരച്ച്.
ഇങ്ങനെ കിടന്ന് തലയും കുത്തി കിടന്ന് ഉറങ്ങാം. തന്നെ ഉറങ്ങിയാൽ പോരാ മോനെ, പഠിക്കുകയും ചെയ്യണം, ജോലിയും ചെയ്യണം.
എന്റെ കൊന്ത എന്തി അമ്മേ? എലിക്കുട്ടി, എന്റെ കൊന്ത എന്തി? എന്റെ കൊന്ത, എന്റെ കൊന്ത.
ഏ ഇതാണോ
ആ തരാവോ? ചെല്ലാൻ പോട്ടെ, കൊന്ത ചെല്ലട്ടെ.
എനിക്ക് കറുത്ത കുരു? ഇതെവിടെ കിട്ടി?
ഇതാ എന്റെ അമ്മ തന്നതാ.
അമ്മയാ?
ആ
ഇപ്പോൾ ഇത്ര കുരു കുരുവേ ഇല്ല.
ഉണ്ട്, ഇതൊക്കെ ഇപ്പൊ കിട്ടുന്നതാ.
ഉണ്ടോ?
എല്ലാം ഉണ്ട്, എല്ലാ കളറും കിട്ടും.
അവിടെ കിടന്ന് ഉറങ്ങുവാന്ന് തോന്നുന്നു.
ആ ക്ഷീണമാ, ക്ഷീണം
ചായ ചായ ഇരിക്കുന്നു.
അവന്റെയാ.
അത് പാട കെട്ടി.
ആ മര തണുത്ത് മരച്ചതൊക്കെയാ കുടിക്കുള്ളൂ.
ഇനി വീട്ടിൽ നിന്ന് ആരും വരാത്ത എന്നെ കൊണ്ടുപോകാൻ ഒരു അത്ഭുതപ്പെട്ട കാര്യമാണ്. അവർ പണ്ടേ പണ്ടേ വരേണ്ടതാണ്. എന്നതാ മരത്തിൻ്റെ അറ്റ ഒന്നുമില്ല. ഇതാണ് ഇച്ചിരി ഇതൊക്കെ ചായയാണ്. അതിനെ പാട കെട്ടും. ഒന്നിലെടുത്ത് വെച്ച് കൂടേണ്ടിയിരുന്നു, അല്ലെങ്കിൽ കുടിക്കേണ്ടിയിരുന്നു.
ഞങ്ങൾ നോക്കും, അങ്ങോട്ട് നോക്കും, അങ്ങോട്ട് നോക്കാനേ ഇവിടെ ആൾക്കാരൊക്കെ ഇരിക്കണം.
ആരാ ഇങ്ങോട്ടാ? ഏത് ആരൊക്കെയാ?
ഇവിടെ ആരൊക്കെയാ നോക്കുമ്പോൾ അറിയാം.
ആരൊക്കെയാ അമ്മയെന്ന് പറഞ്ഞേ? അമ്മയ്ക്ക് പരിചയമുള്ളവരെല്ലാം ആണോ?
ആണുങ്ങളും പെണ്ണുങ്ങളും കൊച്ചുങ്ങളും ഒക്കെ ഉണ്ട്.
ആ, അമ്മയ്ക്ക് പരിചയമുള്ളവരും ആണോ?
ആണ്ടേ
ഈ ഇരിക്കുന്നവരൊക്കെ പരിചയമുണ്ടോ? ഇതാ ഇതാരൊക്കെയാണ്?
ഞങ്ങളുടെ ചാച്ചൻ വരെയുണ്ട്.
നമ്മുടെ ചാച്ചനെ വരെ വേണ്ടേ?
ഏ ഏ
നമ്മുടെ ചാച്ചനൊക്കെ പിന്നെ വെക്കണ്ടേ പടം?
ഏ
ചാച്ചൻ്റെ ഫോട്ടോ ഒക്കെ പിന്നെ വെക്കണ്ടേ?
കിടക്കണ്ടായിരുന്നു.
വെക്കണ്ടേന്ന് ഇവിടെ ഇതുപോലെ
എന്നതാ
ഫോട്ടോയേ,
മുട്ടായി
ഫോട്ടോ ഫോട്ടോ.
ഓട്ടോയോ?
ആ,
ആരുടെ?
ചാച്ചൻ്റെ ഫോട്ടോയൊക്കെ ഇവിടെ ഇരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാ.
ഏ ഇവിടെയൊക്കെ എടുത്തു വെച്ചിരിക്കുന്ന ഫോട്ടോ ഫോട്ടോ.
ഉം. ആരൊക്കെയായിരിക്കുന്നത്?
അതൊക്കെ വീട്ടിൽ ഇവിടെ നേരത്തെ പിള്ളേർ. നമ്മളിവിടെ പോകാൻ വേണം, കടയിൽ പോവാം, വീട്ടിൽ പോവാം.
പോയി കിടന്നൊന്ന് മയങ്ങാൻ മേലാഞ്ഞോ?
ഏ
പോയി ഒന്ന് മയങ്ങാൻ മേലായിരുന്നോ?
നിങ്ങൾ പോയി എന്തെങ്കിലും ചെയ്യ്.
ഉം. ഉറക്കം വരുന്നില്ലേ ഇന്ന്?
ഏ
ഒന്ന് മയങ്ങാനുള്ള സമയമുള്ളൂ. ഒന്ന് മയങ്ങി കഴിയുമ്പോൾ എല്ലാവരും വരും.
ഇങ്ങനെ വഴിയിലേക്ക് ചാഞ്ഞിരിക്കണേ. ആ തെങ്ങ് വെട്ടി മുറിച്ച് മാറ്റിക്കളയാം.
ഞാൻ വെട്ടി കളയണം.
അതെന്തിനാ അവിടെ നിർത്തേക്കണം അങ്ങനെ?
അതേ, അവിടെ നിന്ന് സൂര്യപ്രകാശം കിട്ടാൻ വേണ്ടി അങ്ങനെ വളഞ്ഞു വളഞ്ഞു പോയതാ.
അതേ ചെയ്ത് ആ തേങ്ങ ഒന്ന് കഴിക്കുക. അതിൻ്റെ പ്രായം കഴിഞ്ഞ് അതുമല്ലാത്ത
ആ, അതിൻ്റെ പ്രായമൊന്നും ആയില്ല, പക്ഷെ അത് വളഞ്ഞു വളഞ്ഞങ്ങ് പോവാ.
ഒന്നും ആരുമില്ല. അവരൊക്കെ വന്ന വസ്ത്രമെല്ലാം ഇതുപോലെ തൂക്കിയിട്ടേക്കണം. എന്തിനാ ഇതും പിടിച്ചിണെങ്കിൽ നിൽക്കണേ? എന്നാ കാര്യത്തിനാ?
ഇതോ ഇതാ ഇതാ അമ്മേനെ കാണിക്കാൻ.
ഇത് ആ അതെന്നാത്തിനാ? എന്നാ കണ്ടോണ്ടിരിക്കും.
ആ, കണ്ടോണ്ടിരിക്കാനാ. ഒത്തിരി മക്കളൊക്കെ ഉണ്ട്, അവരൊക്കെ കാണണമെന്ന് പറഞ്ഞു അമ്മേനെ. ഒത്തിരി മക്കളുണ്ട്, അവർക്ക് അമ്മേനെ ഇങ്ങനെ കാണണമെന്ന് പറഞ്ഞു.
എന്നാ എനിക്ക് മനസ്സിലായില്ല.
ഒത്തിരി മക്കളെ ഇങ്ങനെ കാണണമെന്ന് പറഞ്ഞ് അമ്മേനെ.
മക്കൾ കണ്ടോണ്ടിരിക്കുന്നു.
ആ
മക്കൾ വന്നിട്ട് കഴിയണം കാണാൻ കൊടുക്കാം.
ആ കാണാൻ കൊടുക്കാൻ വേണ്ടിയാ.
നാല് പേര്
അതാരൊക്കെയാ അറിയോ അവരെ?
അവരുടെയൊക്കെ ഫോട്ടോ നേരത്തെ മുതലുള്ള.
അതാരൊക്കെയാ അത്? ഏ, നാല് പേര് ആരൊക്കെയാ?
ഏ എവിടെയാന്നോ
ആരൊക്കെയാന്നത്?
എവിടുത്തെയാന്നോ?
ആ, അതാരൊക്കെയാന്നാ ചോദിച്ചത്. ആരൊക്കെയാന്ന് അറിയാവോ?
ഏ
അതാരൊക്കെയാന്ന് അറിയാവോ?
വായിക്കാനോ?
ആരൊക്കെയാന്ന് അറിയാവോന്ന് അറിയത്തില്ലേ?
എനിക്കറിയത്തില്ല.
ഒന്ന് ശ്രദ്ധിച്ച് നോക്കി, സൂക്ഷിച്ച് നോക്കിക്കേ.
അതൊക്കെ എൻ്റെ മൂത്ത മകനാ ഇതിൻ്റെ അതിൻ്റെയൊക്കെ ഉത്തരവാദി, ഞാനല്ല.
ആ മൂത്ത ആ മൂത്ത മകനാ ഉത്തരവാദി, ശരിയാ.
എനിക്കൊന്നും അറിയത്തില്ല. അവരാ ഇതൊക്കെ ചെയ്യണം.
ആ മൂത്ത മകനെ.
ആര് വന്നാലും ആര് പോയാലും അതിൻ്റെയൊക്കെ ഫോട്ടോയായിട്ടും
ഉം. ഉം.
ഒക്കെ എങ്ങാണ്ട് പോയച്ചും വന്നു.
അത് വഴിയെ ഒത്തിരി പേര് പോകുന്നേ, നമ്മളെന്തിനാ അത് നോക്കണേ.
അണ എടുത്ത് കുടി. എപ്പോൾ എടുത്ത് വെച്ചതാ അത്? വേണ്ട, ഈ കപ്പിനകത്ത ചായ ഇരിക്കണം. അത് വന്നിട്ട് തിന്നാനെടുത്ത് കൊണ്ട് വെച്ച,
അത് അവന് ചായക്ക് കുടിക്കാനാന്നേ.
എന്നിട്ടത് മറന്നുപോയി, പറ്റിയില്ല.
ഉം.
കരണ്ടെല്ലാം വീഴും. ഇതാർക്കും എടുത്ത് വെച്ചതാ?
വിവാനെടുത്ത് വെച്ചേക്കണല്ലേ?
ഏ,
അവനെടുത്ത് വെച്ചേക്കണാന്നേ
ആർക്ക്?
വിവാനേ.
ഇവാനോ?
ആ ആർക്കറിയാം.
എന്നിട്ട് ഞാൻ കുടിക്കാൻ അത് പറയാഞ്ഞിട്ടല്ലേ?
അമ്മ എന്ന് പറഞ്ഞല്ലേ മുമ്പേ? അമ്മ പറഞ്ഞിട്ടും കേട്ടോ.
ഇപ്പം അവന് ഇപ്പം അവനെവിടെയാ?
അവിടെ അങ്ങനെ കിടപ്പുണ്ട്.
ഇവാൻ എന്നാ വേണം ചായ കുടിക്കാഞ്ഞേ? ഏ, നിനക്ക് വേണ്ടാഞ്ഞോ? ഏ, വേണ്ടാഞ്ഞോടാ? ഞാൻ പറയണ്ടേ? വേറെ വല്ലവരും കുടിച്ചോളിയല്ല ഞാൻ. ഇനിയിപ്പം എന്നാ ചെയ്യാനാ? ഇനി വല്ലവരും ഉണ്ടാക്കി തരുമോ? ഭയങ്കര മഴക്കാറാ കേട്ടോ. ഈ പുറത്തിരിക്കുന്ന പാത്രമൊക്കെ പെറുക്കി വീഴുമോ? എല്ലാം മഴ നനയും. ഭയങ്കരമായിട്ടാ തന്നെ. എവിടെയൊക്കെ ഒന്നുമില്ലല്ലോ കൃഷികളൊന്നും ആ പറമ്പിൽ.
ഇവിടെയുണ്ട്, വാഴയൊക്കെ ഉണ്ട്.
ഏ,
വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. വാഴ, കപ്പ, ചേന. ചേനയിലെ എലി കൊണ്ടുപോവാ.
എന്നാ ഉണ്ട്?
വാഴയും കപ്പയൊക്കെ ഉണ്ടെന്നേ.
വാഴയോ?
ഉം.
വാഴയും കപ്പയോ?
ഉം. കപ്പയിലെ എലി കൊണ്ടുപോവാ ചേനയൊക്കെ.
എന്നാ വാഴയോ? ഏത്ത വാഴയോ?
ആ പാളയംകോടനും പൂവൻകൊലയൊക്കെ ഞാലിപ്പൂവനൊക്കെ.
പാളയംകോടനോ? ആ
അത് അവനിട്ടോളും, അമ്മയ്ക്ക് എത്തിയല്ല.
കൊളുത്തെടുക്കാൻ പറ്റിയല്ല.
അമ്മ ഇങ്ങ് പോരെ.
ആ കൊളുത്ത്.
അവനിട്ടോളൂന്നേ, അവനിട്ടോളും.
ഏ, ആര്?
അവിടെ കിടക്കണവൻ അവൻ്റെ മുറിയല്ലേ.
ആ കൊളുത്തെടുത്തെങ്കിലേ ഉള്ളൂ.
ആ കുളത്തൊക്കെ അവനിട്ടോളും. അമ്മ ഇങ്ങ് പോര്.
കൊച്ചെന്നാ ഇങ്ങനെ കിടക്കണം? എല്ലാം മേലാഴിയാണോ? ചൂടൊന്നും ഇല്ലല്ലോ മോനെ. ഉള്ളു കുത്തി കയറും പോലെയാണല്ലോ ദേഹം. എല്ലാം പച്ചവെള്ളം പോലെ ഇരിക്കണം, ചൂടുമില്ല. ആശുപത്രിയിൽ വന്നിട്ട് പപ്പായയുടെ മരുന്ന് മേടിച്ച് കുടിക്കാൻ മേലായിരുന്നു. ഇത് കിടന്നാൽ ഒക്കുവോ? എവിടെ രണ്ട് വസ്ത്രം കിടക്കണം? ആരുടെ? കൊച്ചിൻ്റെയാണോ? വെച്ചുകൊണ്ടിരുന്നെല്ലാം കുറച്ച് കളഞ്ഞാലേ ആരെ വാനെ നോക്കാനോ അന്വേഷിക്കാനോ? ഓ, ആകാശം മുഴുവനും മഴക്കാറാ. ഈശോയെ, എന്നൊക്കെയാണ് സംഭവിക്കുക? കുടുംബമെല്ലാം അവിടെയായിരിക്കണം, സൗകര്യമില്ല. ഇവിടെ ആരും വരികയില്ലേ? ഓ, വന്നില്ല. ഇവിടെ എന്നാ ചെയ്യും? എന്നാ കഞ്ഞിയൊക്കെ വെച്ച് തണുത്ത ഐസ് കട്ട പോലെ ഇരിക്കണം. ഇല്ലാത്തത് ഒരു കാര്യം എനിക്ക് നടക്കുകയില്ല, പറ്റിയല്ല. ഏതെങ്കിലും ഒരു സമയത്ത് ചെയ്താൽ അതുപോലെ ഇരിക്കും. എന്നാ സാധനമല്ലേ ഇതിപ്പോൾ? ആരുടെയും കുഴപ്പമല്ല, ആരുടെയും കുറ്റം കൊണ്ടുമല്ല, അസ്വസ്ഥത കൊണ്ടാണ്. ആരും വന്നുമില്ല. ഇതെന്നതാ? ഹലോ, അത് മൂന്നാല് കൂട്ടം ഇരിപ്പുണ്ട്. എന്നതാണ്? എല്ലാം പൊടിയില്ല. അവിടെ ഇരുന്നോട്ടെ. വെച്ച് വെച്ച ഉടയക്കാർ വരുമ്പോൾ അവർ എടുത്തോളും. നമുക്കൊന്നും അറിയത്തില്ല. നമ്മൾ വല്ലതൊക്കെ ചെയ്ത് അന്തവും ബന്ധവും ഇല്ലാതെ ഉണ്ടാക്കി വെച്ചാൽ കുഴപ്പമാണ്.
എവിടെ പോവാ?
പ്ലാവിൻ്റെ കൊമ്പ് എവിടെയില്ലാതെ
ഏ, നിന്നെ കറങ്ങി നടക്കണേ.
ചവറ് തീരെ കുറവാണ്
പ്ലാവേലോ?
പ്ലാവിന്.
പ്ലാവിലൊക്കെ ചവറൊക്കെ ഉണ്ട് ആവശ്യത്തിന്. ഇതിൽ കൂടുതൽ ചവറെന്നാ വേണ്ട പ്ലാവേ.
അവരങ്ങനെ പെര ഇരിക്കുന്നതിന് എവിടെയായിട്ട് നിൽക്കാൻ നോക്കി എന്നാ നീള.
ചവറേ ഉള്ളു. ആ, ചവറേ ഉള്ളു പ്ലാവേ.
ഏ
പ്ലാവേ ചവറേ ഉള്ളു, ചക്കയൊന്നുമില്ല.
അതുമൊക്കെ പ്ലാവാ.
ഉം.
ഇത് ഇതില്ല. ഈ ഈ പെരയല്ല, ഈ ചെറിയ ചെറിയ പെരയെല്ലാം ഉണ്ടാക്കിയത്.
അത് പട്ടിക്കൂട് താ കോഴിക്കൂടൊക്കെ അല്ലാഞ്ഞോ?
ഏ
ആട്ടിൻകൂട്, ആട്ടിൻകൂട്, പട്ടിക്കൂട്, കോഴിക്കൂടൊക്കെ അല്ലായിരുന്നോ?
ഏ?
മരത്തിൻ്റെ കമ്പ് വീണാ ചെരുവം പോയെ.
ആ മരത്തിൻ്റെ കൊമ്പ്.
ആ.
അതെങ്ങനെയാ? ഒടി
അതാ മരത്തിൽ നിന്ന് ഒടിഞ്ഞു വീണു പൊങ്ങിലത്തിൻ്റെ കമ്പ്.
ഒടിഞ്ഞു വീണാണോ?
ആ.
ഇത് നോക്കി നിൽക്കണത്.
ആ, അത് തീറ്റ തിന്ന് വയറ് വീർത്ത് പൊട്ടി നിൽക്കുകയല്ലേ.
എനിക്ക് ഇനി എന്നാ കൊടുക്കണം?
ഇനിയിപ്പോൾ ഒന്നും കൊടുക്കണ്ട, വയറൊക്കെ വീർത്ത് പൊട്ടി നിൽക്കുക.
കുറച്ച് ഒരു പിടിയില്ല. പുറത്തിറങ്ങാത്തോണ്ടൊന്നും അറിയത്തൂ.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.